ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പ്രിയ സഹോദരി, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിന്നോടാണ്. ഒരു പക്ഷെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നീ ഇരിക്കുന്നത് നിന്റെ മുറിയിലെ ജനലിനരികിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നീണ്ട ദിവസത്തെ ജോലി കഴിഞ്ഞ് തളർന്നിരിക്കുകയാകാം. നിന്റെ ജീവിതത്തിൽ എല്ലാവരും കൈവിട്ടു എന്ന് തോന്നുന്ന വല്ലാത്തൊരു ഏകാന്തത അനുഭവപ്പെടുന്ന ഒരു നിമിഷത്തിലൂടെയാണോ നീ ഇപ്പോൾ കടന്നു പോകുന്നത്? വിശ്വസിച്ചിരുന്നവർ മുഖം തിരിക്കുന്നു. ആത്മാർത്ഥമായി സ്നേഹിച്ചവർ പോലും നിന്നെ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുന്നു. ഫോൺ കോളുകൾ നിലയ്ക്കുന്നു. നിന്റെ സങ്കടം കേൾക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. ചില രാത്രികളിൽ ആരും കാണാതെ തലയിണയിൽ മുഖമമർത്തി കരയുമ്പോൾ നീ ചിന്തിക്കാറുണ്ടോ, എന്റെ ജീവിതം തീർന്നു, ഇനി എനിക്കാരും ഇല്ല എന്ന്? എന്നാൽ ഒരു വലിയ സത്യം പറയട്ടെ, ഒരു സ്ത്രീക്ക് ദൈവമല്ലാതെ മറ്റാരുമില്ലാത്ത അവസ്ഥ വരുമ്പോൾ അവളുടെ ജീവിതം അവസാനിക്കുകയല്ല, മറിച്ച് അവിടെ അത്ഭുതകരമായ ഒന്ന് ആരംഭിക്കുകയാണ്. ലോകം പറയും നീ ഒറ്റപ്പെട്ടവളാണെന്ന്, പക്ഷെ ദൈവം പറയുന്നു നീ മാറ്റി നിർത്തപ്പെട്ടവളാണ് എന്ന്. നിന്റെ ഈ ഏകാന്തത ഒരു ശിക്ഷയല്ല, അതൊരു ഒരുക്കമാണ്. ദൈവം നിന്നെ തകർക്കുകയല്ല, നിന്നെ പണിയുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് ഏകാന്തതയുടെ മരുഭൂമിയിലൂടെ കടന്നുപോകുന്ന ഓരോ സ്ത്രീക്കും ദൈവം നൽകുന്ന 7 സ്നേഹ സന്ദേശങ്ങളാണ്. ഇത് വെറുമൊരു ആശ്വാസവാക്കുകളല്ല, ഇത് നിന്റെ ജീവിതത്തിനുള്ള ദൈവത്തിന്റെ ഉത്തരമാണ്. ഒന്നാമത്തെ കാര്യം, മനുഷ്യർ നിന്നെ വിട്ടുപോകുമ്പോൾ ദൈവം നിന്റെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ദൈവം അനുവദിക്കും നമ്മുടെ ചുറ്റുമുള്ളവർ ഓരോരുത്തരായി അകന്നു പോകാൻ. അത് നമുക്ക് വലിയ വേദനയാണ്. എന്താ ആരും എന്നെ സ്നേഹിക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കും. എന്നാൽ എന്തിനാണെന്നോ? ആൾക്കൂട്ടത്തിനിടയിൽ നിനക്ക് ദൈവത്തെ കാണാൻ കഴിയുന്നില്ല. ബഹളങ്ങൾക്കിടയിൽ നിനക്ക് ദൈവത്തിന്റെ കരം പിടിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവൻ ആൾക്കൂട്ടത്തെ ഒഴിവാക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ ഓർക്കുന്നുണ്ടോ? റോമിലെ തടവറയിൽ മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ കൂടെയുണ്ടായിരുന്നവർ എല്ലാവരും അവനെ ഉപേക്ഷിച്ചു പോയി. ആ കൊടും ഏകാന്തതയിൽ അവൻ എഴുതിയ വരികൾ ശ്രദ്ധിക്കൂ. എന്റെ ന്യായവാദങ്ങൾ ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ ആരും എന്റെ ഭാഗത്തില്ലായിരുന്നു. എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ. എന്നാൽ കർത്താവ് എന്റെ ഭാഗത്തുണ്ടായിരുന്നു. എല്ലാ വിജാതീയരും കേൾക്കത്തക്ക വിധം വചനം പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ട ശക്തി അവിടുന്ന് എനിക്ക് നൽകി. 2 തിമോത്തി 4:16-17 വരെ. എല്ലാവരും പോയി കഴിയുമ്പോൾ നീ കാണും പോകാതെ നിൽക്കുന്ന ഒരാളെ. അത് നിന്റെ ദൈവമാണ്. മനുഷ്യർക്ക് നിന്നെ പരാജയപ്പെടുത്താൻ കഴിയും, പക്ഷെ ദൈവത്തിന് നിന്നെ വിശ്വസ്തതയോടെ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ. ഈ ഏകാന്തത ഉപേക്ഷിക്കലല്ല, ഇതൊരു കൂടിക്കാഴ്ചയാണ്. മനുഷ്യരിലുള്ള നിന്റെ ആശ്രയം അവസാനിക്കുന്നിടത്താണ് ദൈവത്തിലുള്ള നിന്റെ വിശ്വാസം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ബഹളങ്ങൾ അടങ്ങുമ്പോൾ മാത്രമേ ദൈവത്തിന്റെ നേർത്ത സ്വരം കേൾക്കാൻ കഴിയൂ. നമ്മുടെ ജീവിതം എപ്പോഴും ശബ്ദമയമാണ്. ജോലി, കുടുംബം, സോഷ്യൽ മീഡിയ, ഫോൺ വിളികൾ. ഇതിനിടയിൽ ദൈവത്തിന് നിന്നോട് സംസാരിക്കാൻ കഴിയുന്നില്ല. ദൈവം ഉച്ചത്തിൽ അലറുന്നവനല്ല, അവൻ കാറ്റിലെ മർമ്മരം പോലെ സംസാരിക്കുന്നവനാണ്. അതുകൊണ്ട് ചിലപ്പോൾ തന്റെ പ്രിയപ്പെട്ട മക്കളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ദൈവം നിന്നെ നിശബ്ദതയിലേക്ക് കൊണ്ടുപോകും. പഴയ നിയമത്തിലെ ഹാജാർ എന്ന സ്ത്രീയെ ഓർക്കുന്നുണ്ടോ? അവൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ഗർഭിണിയായപ്പോൾ യജമാനത്തി അവളോട് ക്രൂരമായി പെരുമാറി. അവൾ മരുഭൂമിയിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ആരും തുണയില്ലാത്ത, വെള്ളം പോലുമില്ലാത്ത ആ മരുഭൂമിയിൽ വെച്ചാണ് അവൾ ദൈവത്തെ കണ്ടത്. തിരക്കുള്ള വീട്ടിൽ വെച്ച് അവൾ ദൈവത്തെ കണ്ടില്ല. പക്ഷെ ഏകാന്തതയിൽ അവൾ കണ്ടു. അവൾ ദൈവത്തെ വിളിച്ച പേര് എന്താണെന്നറിയാമോ? എൽറോയ്. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയ് എന്ന് വിളിച്ചു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു. ഉൽപ്പത്തി 16:13. പ്രിയ സഹോദരി, ആരും കാണാത്ത നിന്നെ കാണുന്ന ദൈവം നിനക്കുണ്ട്. നീ ആരുടെയും ഓപ്ഷൻ അല്ല, നീ രാജാവിന്റെ മകളാണ് എന്ന് ദൈവം നിന്നെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഏകാന്തതയിലാണ്. മൂന്നാമത്തെ കാര്യം, നീ സ്വന്തമായി നിൽക്കാൻ പഠിക്കാൻ വേണ്ടി ദൈവം നിന്റെ ഊന്നുവടികൾ എടുത്തു മാറ്റുന്നു. പല സ്ത്രീകളും വളർത്തപ്പെട്ടത് ആരെയെങ്കിലും ആശ്രയിക്കാനാണ്. ചെറുപ്പത്തിൽ അപ്പനെ, പിന്നെ ഭർത്താവിനെ, വയസ്സുകാലത്ത് മക്കളെ, അല്ലെങ്കിൽ ജോലിയെ, സൗന്ദര്യത്തെ. ഇതാണ് എന്റെ ബലം, ഇവരില്ലെങ്കിൽ ഞാൻ പൂജ്യമാണ് എന്ന് നീ കരുതി. എന്നാൽ ദൈവം പറയുന്നു, മകളെ, നിന്റെ ബലം അവരിലല്ല, എന്നിലാണ്. ഞാൻ നിനക്ക് എന്റെ ശക്തി തരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ആ താങ്ങുകൾ ദൈവം എടുത്തു മാറ്റും. നിന്നെ വേദനിപ്പിക്കാനല്ല, നിന്നെ പരിശീലിപ്പിക്കാൻ. നിന്റെ കംഫർട്ട് സോൺ തകരുമ്പോഴാണ് നീ വളരുന്നത്. വിലാപങ്ങൾ എന്ന പുസ്തകത്തിൽ ജെറമിയ പ്രവാചകൻ പറയുന്നത് നോക്കൂ. കർത്താവാണ് എന്റെ ഓഹരി, അവിടുന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. വിലാപങ്ങൾ 3:24. നിനക്ക് തോന്നും എല്ലാം നഷ്ടപ്പെട്ടുവെന്ന്. എന്നാൽ സത്യത്തിൽ നിനക്ക് നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഏക കാര്യം ദൈവം മാത്രമേ നിനക്ക് ആവശ്യമുള്ളൂ എന്ന് നീ പഠിക്കുകയാണ്. ദൈവം നിന്റെ ജീവിതം തകർക്കുകയല്ല, നിന്നെ സ്വതന്ത്രയാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഏകാന്തതയിൽ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു വിശ്വാസ പ്രഖ്യാപനം നമുക്ക് നടത്താം. കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ധൈര്യത്തോടെ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? ഞാൻ തനിച്ചല്ല, ദൈവം എന്നോട് കൂടെയുണ്ട്. നിങ്ങളുടെ ഏകാന്തതയിൽ ദൈവം വന്നു നിറയട്ടെ. നാലാമത്തെ കാര്യം, വേദന നിന്റെ ശത്രുവല്ല, അതൊരു അധ്യാപികയാണ്. ദൈവമല്ലാതെ മറ്റാരുമില്ലാത്ത അവസ്ഥയിൽ അനുഭവിക്കുന്ന വേദന, അത് നിന്നെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കും. നമ്മുടെ ഹൃദയം തകരുമ്പോഴാണ് അതുവരെ പ്രാർത്ഥിക്കാത്ത രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. ഹന്നയെ നോക്കൂ, അവൾക്ക് എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു കുഞ്ഞില്ലായിരുന്നു. അവളുടെ ഭർത്താവിന്റെ മറ്റൊരു ഭാര്യ അവളെ കളിയാക്കി വേദനിപ്പിച്ചു.
അവൾക്ക് ആരുമില്ലായിരുന്നു. ഭർത്താവിന്റെ സ്നേഹം പോലും അവൾക്ക് ആശ്വാസമായില്ല. പക്ഷെ ആ വേദന അവളെ എങ്ങോട്ടാണ് നയിച്ചത്? ദൈവത്തിന്റെ സന്നിധിയിലേക്ക്. അവൾ അൾത്താരയിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവളുടെ കണ്ണീരാണ് സാമുവൽ എന്ന പ്രവാചകനെ ജനിപ്പിച്ചത്. നിന്റെ ഹൃദയം തകരുമ്പോഴാണ് ചില പ്രാർത്ഥനകൾ പുറത്തു വരുന്നത്. ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ കണ്ണീരിന്റെ നനവ് ആവശ്യമാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നു, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ സന്തോഷിക്കുവിൻ, അത് നിങ്ങൾക്ക് സ്ഥിരത നൽകും. നിന്റെ ഇന്നത്തെ കരച്ചിൽ നാളത്തെ വലിയൊരു സാക്ഷ്യത്തിനുള്ള വിത്താണ്. വേദന നിന്നെ തളർത്താനല്ല, നിന്നെ ദൈവത്തിന്റെ വാതിൽക്കൽ എത്തിക്കാനുള്ള വഴികാട്ടിയാണ്. അഞ്ചാമത്തെ കാര്യം, നീ ആരാണെന്ന് ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ ഇന്നയാളുടെ ഭാര്യ, ഇന്നയാളുടെ അമ്മ, ഇന്നയാളുടെ മകൾ എന്നൊക്കെയുള്ള ലേബലുകളിലാണ് നീ അറിയപ്പെടുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളാണ് നിന്റെ വില നിശ്ചയിക്കുന്നത്. എന്നാൽ തനിച്ചാകുമ്പോൾ ആ കണ്ണാടികൾ ഉടയുന്നു. ദൈവം നിന്റെ മുഖത്തേക്ക് നോക്കി പറയും, നീ എന്റെ മകളാണ്, നീ ധീരയാണ്, നിന്നെ കൊണ്ട് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. റൂത്തിനെ ഓർക്കുന്നുണ്ടോ? വിധവയായി അന്യനാട്ടിൽ ദരിദ്രയായി നടന്നവൾ. പക്ഷെ ദൈവം അവളെ കണ്ടത് ദാവീദിന്റെ മുത്തശ്ശിയായിട്ടാണ്. എസ്തേർ അനാഥയായ പെൺകുട്ടി. പക്ഷെ ദൈവം അവളെ കണ്ടത് ഒരു ജനതയുടെ രക്ഷകയായിട്ടാണ്. മറ്റുള്ളവർ നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെക്കുറിച്ച് അവർ എന്തു പറയുന്നു എന്നതല്ല പ്രധാനം, ദൈവം നിന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നതാണ്. ഈ ഏകാന്തതയിൽ നീ നിന്നെ തന്നെ തിരിച്ചറിയുകയാണ്. നീ ഒരു പോരാളിയാണ്. ആറാമത്തെ കാര്യം, ഏകാന്തത നിനക്ക് തകർക്കാനാവാത്ത വിശ്വാസം നൽകുന്നു. എല്ലാം അനുകൂലമായിരിക്കുമ്പോൾ വിശ്വസിക്കാൻ എളുപ്പമാണ്. പള്ളിയിൽ പോയി പാട്ടുപാടാൻ എളുപ്പമാണ്. എന്നാൽ ഒന്നും കാണാതിരിക്കുമ്പോൾ, എല്ലാം തകർന്നു കിടക്കുമ്പോഴും വിശ്വസിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത് പോലെ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും
കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. ഹബക്കൂക്ക് 3:17-18. ആളുകൾ പോയാലും അത്ഭുതങ്ങൾ നടന്നില്ലെങ്കിലും ദൈവം മൗനം പാലിച്ചാലും ദൈവത്തെ സ്തുതിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ നീ പിശാചിന് ഒരു ഭീഷണിയാണ്. ആരെയും കൂസാത്ത, ദൈവത്തിൽ മാത്രം വേരൂന്നിയ ഒരു വിശ്വാസം ഈ ഏകാന്തത നിനക്ക് സമ്മാനിക്കും. ഏഴാമത്തെ കാര്യം, നിന്റെ ഏകാന്തത ഒരു തടവറയല്ല, അതൊരു പ്രസവമുറിയാണ്. ദൈവം നിന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിന്നെ ഒഴിവാക്കാനല്ല, നിന്നെ സംരക്ഷിക്കാനാണ്. വലിയ കാര്യങ്ങൾ ജനിക്കുന്നത് രഹസ്യത്തിലാണ്. എലിസബത്ത് ഗർഭിണിയായപ്പോൾ 5 മാസം അവൾ ഒളിവിൽ കഴിഞ്ഞു. എന്തിനാണ്? ദൈവം അവളുടെ ഉള്ളിൽ സ്നാപക യോഹന്നാനെ വളർത്തുകയായിരുന്നു. ദൈവം നിന്നെ മാറ്റി നിർത്തിയിരിക്കുന്നത് നിന്റെ ഉള്ളിൽ വലിയൊരു ദൗത്യം, വലിയൊരു അഭിഷേകം രൂപപ്പെടുന്നത് കൊണ്ടാണ്. നിശബ്ദത നിനക്ക് ചുറ്റും ഒരു കവചമാണ്. ഏശയ്യാ പ്രവാചകൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. യെശയ്യാ 43:1. നീ പുറകോട്ട് പോയതല്ല, നീ തയ്യാറെടുക്കുകയാണ്. നീ തകരുകയല്ല, നീ രൂപപ്പെടുകയാണ്. പ്രിയ സഹോദരി, നീ തനിച്ചല്ല, ദൈവം നിന്നെ ഒരുക്കുകയാണ്. ഈ ഏകാന്തതയുടെ കാലം കഴിയുമ്പോൾ നീ പുറത്തു വരുന്നത് പഴയ ആളായിട്ടാവില്ല. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട, ശക്തിയുള്ള, ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയായിട്ടാകും നീ പുറത്തു വരിക. നമുക്ക് കണ്ണുകൾ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, എല്ലാവരും കൈവിട്ടപ്പോൾ എന്നെ ചേർത്ത് പിടിച്ച അങ്ങയുടെ സ്നേഹത്തിന് നന്ദി. എന്റെ ഈ ഏകാന്തതയെ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. എന്റെ കണ്ണുനീരിനെ അങ്ങ് മുത്തുകളാക്കി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ തനിച്ചാക്കി പോയവരോട് ക്ഷമിക്കാനും അങ്ങയിൽ മാത്രം ആശ്രയിക്കാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒത്തിരി സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് ഒരു കൈത്താങ്ങായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക. കൂടുതൽ ആത്മീയ ബലത്തിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ അമർത്തുക. ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.